ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത. നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
Chelakkara Elanad റോഡിൽ പങ്ങാരപ്പിള്ളി ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം റോഡിൽ താഴ്ന്നുകിടന്ന ഇലക്ട്രിക്കൽ സർവീസ് വയർ കഴുത്തിൽ കുരുങ്ങി യുവാവിന് സാരമായി പരിക്കേറ്റു. ജനുവരി 13 ചൊവ്വാഴ്ച രാത്രി 9:30-ഓടെയാണ് അപകടം നടന്നത്. പങ്ങാരപ്പിള്ളിയിൽ ഫോട്ടോഗ്രാഫറായ മുനമ്പത്ത് വീട്ടിൽ 49 വയസ്സുള്ള അബ്ബാസിനാണ് ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കവേ അജ്ഞാത വാഹനം തട്ടി തൂങ്ങിക്കിടന്ന വയറിൽ തട്ടി പരിക്കേറ്റത്. നിയന്ത്രണം വിട്ട ബൈക്കിൽ നിന്നും അബ്ബാസ് റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. കഴുത്തിന് ആഴത്തിൽ പരിക്കേറ്റ ഇദ്ദേഹത്തെ ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ തന്നെ ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴുത്തിനേറ്റ പരിക്ക് കാരണം ഭക്ഷണം ഇറക്കാനും മറ്റും നിലവിൽ ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണ്. വിദഗ്ധ ചികിത്സയ്ക്കായി ഇദ്ദേഹത്തെ ENT സ്പെഷ്യലിസ്റ്റിനെ കാണാൻ താലൂക്ക് ആശുപത്രിയിൽ നിന്നും റഫർ ചെയ്തു. KSEBയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കടുത്ത അനാസ്ഥയാണ് അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഈ റോഡിൽ പലയിടങ്ങളിലും സർവീസ് വയറുകൾ അപകടകരമായ രീതിയിൽ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നത് പതിവാണെന്നും ഇതിനെതിരെ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നും പരാതിയുണ്ട്. വരും ദിവസങ്ങളിൽ കാളിയ റോഡ് നേർച്ചയ്ക്ക് ആനകളും ഉയരമേറിയ മറ്റു വാഹനങ്ങളും കടന്നുപോകേണ്ട പാതയാണിത്. നിലവിലെ സാഹചര്യം തുടർന്നാൽ വലിയ അപകടങ്ങൾ സംഭവിക്കാനിടയുണ്ടെന്നും അടിയന്തരമായി ലൈനുകൾ ഉയർത്തിക്കെട്ടാൻ നടപടി വേണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
എൻ്റെ പേര് അബ്ബാസ്. ഞാൻ പങ്ങാരപ്പള്ളിയിൽ സ്റ്റുഡിയോ നടത്തുകയാണ്. ഇന്നലെ രാത്രി ഒരു 9:30-യോട് കൂടിയിട്ട് സ്റ്റുഡിയോ അടച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പങ്ങാരപ്പിള്ളി പള്ളിയുടെ മുന്നിൽ വെച്ച് വാഹനങ്ങൾ പോയിട്ട് പൊട്ടിക്കിടന്ന ഒരു സർവീസ് വയർ എൻ്റെ കഴുത്തിൽ കുടുങ്ങുകയും നല്ല പരിക്ക് പറ്റുകയും ചെയ്തു. കഴുത്തിലേക്ക് കേബിൾ വന്ന് കുടുങ്ങി 2 റൗണ്ട് ചുറ്റി സുഹൃത്തുക്കളെല്ലാവരും കൂടി ഓടിച്ചേർന്നാണ് കഴുത്തിൽ നിന്ന് വേർപെടുത്തിയത്. സർവീസ് വയറാന്ന് അറിഞ്ഞില്ല, അത് കേബിളിൻ്റെ വയറാന്നാണ് ആദ്യം ധരിച്ചത്. അതിൽ കറണ്ട് ഉണ്ടായിരുന്നു ഓൾറെഡി. സമീപപ്രദേശത്തെ ഒരു കടയുടെ മുകളിലേക്കുള്ള ഒരു കേബിളായിരുന്നു അത്. അത് ഓടടക്കം പൊട്ടി ക്ലോസായി നിൽക്കുകയായിരുന്നു. ഞാൻ വളരെ വേഗത കുറഞ്ഞാണ് ഇവിടുന്ന് പോയത് കൊണ്ട് ആണ് കാര്യമായിട്ടുള്ള അപകടം പറ്റാണ്ടിരുന്നത്. നേരെ മറിച്ച് മുകൾ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ, ഇറക്കത്തേക്ക് വരികയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു അപകടത്തിൽ നിന്നാണ്, അത്യാഹിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. എന്തായാലും അധികൃതർ ഈ ഒരു വിഷയത്തിൽ ഗൗരവമായിട്ട് ശ്രദ്ധിക്കണം. വളരെ മുൻപ് കാലത്തുണ്ടായിരുന്ന പോലുള്ള വാഹനങ്ങളല്ല ഇപ്പോൾ ഈ റോഡിൽ കൂടി ഗതാഗതം ചെയ്യുന്നത്. വളരെ ഉയരം കൂടിയ വാഹനങ്ങളും വലിപ്പമേറിയ വാഹനങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഈ സർവീസ് വയറുകളും അതുപോലെ കേബിളുകളൊക്കെ ഉയർത്തിക്കെട്ടി നാട്ടുകാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ രാത്രി തന്നെ എന്നെ ഓടിക്കൂടിയ എൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് chelakkara ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഒരു മൂന്നാല് ഇഞ്ചക്ഷനും അതുപോലെ മരുന്നും ഒക്കെ തന്നിട്ടുണ്ട്. വിദഗ്ധ പരിശോധനയ്ക്കായി ഒരു ENTയെ കാണുവാനായിട്ട് തൃശ്ശൂരിലേക്ക് പോകാനായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന് അത് പോകാനായിട്ട് കാത്തു നിൽക്കുകയാണ്.
News desk CCV.